ലൈവിൽ ഇപ്പോൾ സ്പോൺസേഡ് ടാസ്ക്കാണ് സ്റ്റാർട്ടാവാൻ പോകുന്നത്. ആദില ടാസ്കിനെ പറ്റി വായിച്ചുകൊണ്ടിരിക്കുകയാണ്. ബെർജർ പെയിൻറ്റിൻ്റെ ടാസ്ക്കാണ്. മത്സരാർത്ഥികൾ ഇരു ടീമുകളായി തിരിയുക, ഒരാൾ വിധികർത്താവാകുക. ആര്യൻ വിധികർത്താവാൻ വേണ്ടി കൈ പൊക്കുന്നുണ്ട്. ടാസ്കിനിടയിൽ അനു ഉറങ്ങിയെന്ന് പറഞ്ഞിട്ട് ആദില വിളിക്കുന്നുണ്ട്. അപ്പോൾ ആര്യൻ അനുവിന് ഒരു അടി കൊടുത്തു. അനുവിനത് ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ ആര്യനും അനുവും കൂടെ ചെറുതായിട്ട് രണ്ടുപേരോട് അങ്ങോട്ടും ഇങ്ങോട്ടും അടി കൂടുകയാണ്. ആര്യൻ അടിച്ചിട്ട് പറയുകയാണ്, സ്പോൺസർ ടാസ്കിൻ്റെ ടൈമിൽ ഉറങ്ങുന്നോ, ഞാൻ നിന്നെ ശരിയാക്കുമെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് എണീച്ചിട്ട് എതിർ സീറ്റിൽ പോയിരിക്കുകയാണ്. അപ്പോഴത്തേന് അനുമോള് അനുമോൾക്ക് ദേഷ്യമായി. ആദിലയും പറയുന്നുണ്ട് സ്പോൺസർ ടാസ്ക്കാണ്, അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ടിരിക്കുക, ബഹളം ഉണ്ടാക്കാതെ ഞാനിതൊന്ന് വായിച്ച് തീർക്കട്ടെന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും ബിഗ് ബോസ് പറയുന്നുണ്ടായിരുന്നു, ഇത് സ്പോൺസർ ടാസ്ക്കാണ്, ശ്രദ്ധിച്ചിരിക്കുക എന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞപ്പം ആര്യൻ ടാസ്ക് വായിച്ച് തുടങ്ങുന്നതിന് മുന്നേ തന്നെ അനുമോളോട് പറയാം, ചവിട്ടും ഞാൻ. ആര്യൻ എന്നിട്ട് പറയാണ് അനുമോളോട്, ഒരു ഇച്ചിരി റെസ്പെക്റ്റ് കാണിക്കണ്ടേ ബെർജർ പെയിൻറ്റിനോട്, എനിക്കൊന്നും ഇഷ്ടമല്ല, ഞാൻ ശരിയാക്കും കേട്ടോ എന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ആദില വീണ്ടും ടാസ്ക് വായിച്ച് തുടങ്ങി.